എടി ശില്പേ, നമ്മുടെ അമ്മയ്ക്ക് എന്തിന്റെ കേടാ നാണം കെടുത്താനായി ഓരോന്ന് ചെയ്യുന്നത് കണ്ടോ? നമ്മുടെ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും മുൻപിൽ നാണം കെട്ടു. നീ എന്താടി ഒന്നും മിണ്ടാത്തത്? അതിന് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ചേച്ചിയുടെ സ്ഥിതി തന്നെയല്ലേ എൻ്റേതും? ഇന്നലെ തൊട്ടേ അമ്മായിയമ്മ കുത്തുവാക്കും പരിഹാസവും തുടങ്ങി. എൻ്റെ ഏട്ടൻ്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയുന്നില്ല. ശില്പു, നീ വൈകിട്ട് അനിയനെയും കൂട്ടി വീട്ടിലോട്ട് വാ. ഞാനും ഏട്ടനുമായി അങ്ങോട്ട് വരാം. അമ്മയെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. വയസ്സുകാലത്ത് എന്തു ആകാമെന്നോ. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് ജനലിൽ കൂടെ നോക്കിയപ്പോൾ കണ്ടു മക്കളും മരുമക്കളും വരുന്നത്. പടയിളകി വരുന്നത് എന്തിനാണെന്ന് വ്യക്തമാണ്. വരട്ടെ. എല്ലാവരും കതകിൽ മുട്ടിയപ്പോൾ വിമല വാതിൽ തുറന്നു. രണ്ടു പെൺമക്കളും കലിതുള്ളി നിൽക്കുന്നു. മൂത്ത മകൾ ശീതളാണ് ചോദ്യം ചെയ്യലിന് തുടക്കം കുറിച്ചത്. അമ്മ എന്ത് ഭാവിച്ചാണ്? ഞങ്ങൾ മറ്റുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഈ തോന്നിവാസം ചെയ്യുന്നതിനു മുൻപ് ഞങ്ങൾ രണ്ടു മക്കളെക്കുറിച്ച് ഒന്ന് ആലോചിച്ചോ? ഇളയ മകൾ ശില്പയുടെ വക കലിതുള്ളലും കഴിഞ്ഞു. ഭാര്യമാർക്ക് ഒത്താശ ചെയ്ത് മരുമക്കളും നിന്നു. എല്ലാ ചോദ്യം ചെയ്യലിനൊടുവിൽ വിമല സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് എന്തിൻ്റെ കുറവാണ്? നിങ്ങളെ ഓർത്തോ? നിങ്ങളെ ഓർത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ 46 വയസ്സുവരെ കഴിഞ്ഞത്. എൻ്റെ മക്കളെ സുരക്ഷിതമായ കൈകളിലേൽപ്പിച്ചു. 10 വർഷത്തെ ദാമ്പത്യം, അതിൽ നിങ്ങൾ 2 മക്കൾ പിറന്നു എന്നതൊഴിച്ചാൽ എന്താണ് അതിൽ ഓർത്തുവെച്ച് സന്തോഷിക്കാനുള്ളത്? നിങ്ങളുടെ അച്ഛൻ്റെ അകാലത്തിലെ മരണം എന്നെ സംബന്ധിച്ച് ആശ്വാസമായിരുന്നു. ദേഹോപദ്രവം ഏൽക്കാതെ സമാധാനമായി ഉറങ്ങാനെങ്കിലും കഴിയുമായിരുന്നു. നിങ്ങളെ മാറോട് അടുക്കിപ്പിടിച്ച് വളർത്തിയപ്പോൾ വളർന്നു കഴിയുമ്പോൾ നിങ്ങൾ തണലാകുമെന്ന് കരുതി. എന്നിട്ട് അതുണ്ടായോ? നിങ്ങൾക്ക് ജീവിത പങ്കാളിയെ കിട്ടിയപ്പോൾ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം ഒരമ്മ. എൻ്റെ മക്കൾ ഓരോ ആവശ്യത്തിനും ഫോൺ ചെയ്യുമ്പോൾ ഞാൻ കാത്തിരിക്കും, അമ്മയ്ക്ക് സുഖമാണോ എന്നൊരു ചോദ്യത്തിനു വേണ്ടി. അമ്മ ഇങ്ങോട്ട് പോരുന്നോ കുറച്ച് ദിവസം നിൽക്കാൻ? ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? യൗവനത്തിൽ വിധവയായ ഞാൻ അന്നൊന്നും മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. കാരണം എൻ്റെ മക്കളായിരുന്നു എല്ലാം. എന്നിട്ടിപ്പോൾ ഏതാവശ്യത്തിനും ഓടി വരാനും എൻ്റെ സുഖവിവരം തിരക്കാനും ശ്രീധരേട്ടൻ മാത്രമേ ഉള്ളൂ. അദ്ദേഹവും എന്നെപ്പോലെ എല്ലാം നഷ്ടപ്പെട്ടവൻ. ഞങ്ങളുടെ മാന്യമായ ഇടപെടലിൽ നാട്ടുകാർ നിറം മാറ്റാൻ തുടങ്ങിയപ്പോൾ ഞാനെടുത്ത തീരുമാനമാണ് ഇന്നലെ നടപ്പിലാക്കിയത്. കൃഷ്ണവിഗ്രഹത്തിൻ്റെ മുൻപിൽ വെച്ച് തുളസിമാല ചാർത്തി ഞങ്ങൾ ജീവിതം തുടങ്ങി. വാർദ്ധക്യം ബാധിച്ചു തുടങ്ങുമ്പോൾ മനഃശക്തി കുറയും, ഒറ്റപ്പെട്ടു പോകുമ്പോൾ തളർന്നു വീഴും എന്ന അവസ്ഥയിൽ താങ്ങി നിർത്താൻ സ്നേഹമുള്ള കരങ്ങൾ വേണം. അതൊന്നും ഇപ്പോൾ പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് മനസ്സിലാകില്ല. കാലം അത് പഠിപ്പിച്ചു തരും. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? ഉത്തരമില്ലാതെ തലകുനിച്ച് ഇറങ്ങിപ്പോകുന്ന മക്കളെ നോക്കി ആ അമ്മ തേങ്ങിയപ്പോൾ സ്നേഹമുള്ള കരങ്ങൾ ചേർത്ത് നിർത്തി. ആ നെഞ്ചിൽ ചേർന്ന് നിന്ന് വിമല മനസ്സിലുറപ്പിച്ചു, ഇതാണ് ശരി, ഇത് മാത്രമാണ് ശരി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.